പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു ചാരവശാൽ ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശുക്രൻ കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുക കേവലം 25 ദിനങ്ങൾ മാത്രമാണ്. പക്ഷെ എന്തുകൊണ്ട് ബുധനും ശുക്രനും ചൊവ്വയുമൊക്കെ രാശികൾ മാറുമ്പോൾ നാം സൂക്ഷ്മമായി വിചിന്തനം ചെയ്യുന്നു എന്ന ചോദ്യം എൻ്റെ പ്രേക്ഷകർക്കുണ്ടാകാം. വ്യാഴം വർഷത്തിലൊരിക്കൽ മാറുന്നു. വലിയ എല്ലാവരും ശ്രദ്ധിക്കും വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം. ശനി 2.5 വർഷം നിൽക്കുന്നു. അതിനിടയിൽ പലപ്പോഴും വക്രിയായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിചാരമുണ്ടാകുന്നുണ്ട്. രാഹുകേതുക്കൾ 1.5 വർഷം മാറുന്നു. ആദിത്യൻ മാസത്തിൽ മാറുന്നു. ചന്ദ്രൻ 2.25 ദിനത്തിൽ മാറുന്നു. പലപ്പോഴും ബുധനും ശുക്രനും 30 മുതൽ 45 ദിവസമാണ് സാധാരണ രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് മാറാനുള്ള സമയം. ചൊവ്വയും അപ്രകാരമാണ്. ഉദാഹരണമായി ബുധൻ 65 ദിവസമാണ് ഇപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്രകാരം ചൊവ്വ 4 മാസം 120 ദിവസമൊക്കെ നിന്നത് കാണാറുണ്ട്. ഇവിടെ പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. They are the gamblers, gambling പ്ലാനറ്റാണ്. അതുകൊണ്ടാണ് സൂക്ഷ്മമായി നാം ഇങ്ങനെയൊരു ചിന്ത നടത്തുന്നത്, ഓരോ രാശിക്കാർക്കും ഏത് രീതിയിൽ ഗുണം വരാമെന്ന ചിന്ത. 1201 മകരമാസം 23-ാം തീയതി മുതൽ കുംഭമാസം 17-ാം തീയതി വരെയുള്ള, അതായത് 2026 ഫെബ്രുവരി 6 മുതൽ മാർച്ച് 1 വരെയുള്ള 25 ദിനങ്ങളാണ് കുംഭൻ രാശിയിൽ നിൽക്കുക. ശുക്രനെ കൊണ്ടാണ് നാം ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും ചിന്തിക്കുക. Venus is the materialist planet. വ്യാഴമാണെങ്കിൽ is a spiritual planet. Material planet ആകുന്നു ശുക്രൻ. വിവാഹം, ആഡംബരം, വാഹനം വാങ്ങുക, ധൂർത്തടിക്കുക കാശ്, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. സ്ത്രീകൾ, സുഹൃത്തുക്കൾ, പബ്ബിൽ പോവുക, അടിച്ചു പൊളിക്കുക, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഈ ശുക്രൻ എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് ഒന്ന് ഇടവൻ രാശിയുടെ അധിപനായിട്ടാണ്, മറ്റൊന്ന് ആറാം ഭാവാധിപനാണ്. ആറാം ഭാവം എന്നാൽ തസ്കര അരാതി വിഘ്നാതിർ വ്യാധയശ്ച തനുക്ഷതിഹി മരണം വ അരിശസ്ത്രേണ ചിന്തനീയാഹി ഷഷ്ടത. തസ്കരൻ, കള്ളൻ, അരാതി ശത്രു, വിഘ്നങ്ങൾ, വ്യാധികൾ, ശരീരത്തിനുണ്ടാകുന്ന മുറിവുകൾ, ഇതൊക്കെയാണ് ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നത്.
ഇവിടെ അനാവശ്യമായ പോഷായൊരു ലൈഫ് ശുക്രൻ ആഗ്രഹിക്കും. പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ. ആറാം ഭാവം ഋണമാണ്, കടമാണ്. കടം ചിന്തിക്കേണ്ടുന്ന ശുക്രൻ കർമ്മസ്ഥാനത്ത് വരുമ്പോൾ അനാവശ്യമായി പോഷായ പല കാര്യങ്ങളും ചെയ്യും, പൊങ്ങച്ചം കാണിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു ബർത്ത്ഡേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകുന്നുണ്ട്, ഏറ്റവും വില കൂടിയ ആഡംബര വസ്തുക്കൾ വാങ്ങുക, അല്ലെങ്കിൽ ഒരു കേക്ക് കൊടുക്കുമ്പോൾ തൻ്റെ വരവിനേക്കാളും താൻ കാശ് ചെലവാക്കി പൊങ്ങച്ചം കാണിക്കുക. ബർത്ത്ഡേ ഗിഫ്റ്റ് ആയാലും എന്തായാലും അനാവശ്യമായൊരു വാഹനം, ഈ സമയത്തൊക്കെ വാഹനം വാങ്ങിയത് ഒരു ഭ്രാന്തായിരിക്കും. അതിൻ്റെ അക്സസറീസ് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരാവശ്യമില്ലാതെ തൻ്റെ ഒരു പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി കാശ് ചിലവാക്കും. വീട് മോഡിഫൈ ചെയ്യണം, ഒരുപക്ഷെ ലക്ഷം കൊണ്ട് ചെയ്യേണ്ട പെയിൻറ്റ് പലരും വന്ന് തന്നെ ഉദ്ബോധിപ്പിച്ച് ഉദ്ബോധിപ്പിച്ച് തന്നെ വേഷം കെട്ടിക്കും. 3 ലക്ഷം രൂപയാവും ഒരു പെയിൻറ്റ്. ഇപ്രകാരം വിവാഹത്തിന് പന്തലിടുന്ന കാര്യം മുതൽ എല്ലാ കാര്യത്തിനും അനാവശ്യമായ പൊങ്ങച്ചം കാണിച്ചിട്ട് ധനനഷ്ടമുണ്ടാക്കും. ഭൃഗോ കർമ്മകേ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമക്കുന്ന ആത്മീയ ഏവ. തൻ്റേതായ ഭ്രമം കാരണം തനിക്ക് ധനം നശിച്ചു പോകും. തൻ്റേതായ ഭ്രമമാണ്, ഒരു ഭ്രമം വരിക തനിക്ക്. അതുകൊണ്ട് എന്താകും? ധനനഷ്ടം ഉണ്ടാകുമെന്ന് പ്രത്യേകം ആചാര്യൻ പറഞ്ഞിരിക്കുന്നു. അതിനാൽ വരവ് ചെലവിനനുസരിച്ച് മാത്രം ഇടവൻ രാശിക്കാർ ഈ 25 ദിവസക്കാലം ചെലവഴിക്കണം. ഭാര്യയുടെ വാക്ക് കേട്ട് വേണ്ടാത്ത പായ്യാരങ്ങളിലേക്ക് പോകരുത്. അതാണ് പച്ച മലയാളം. പായ്യാരങ്ങളിലേക്ക് പോകരുത്. വസ്ത്രം പോലും ധരിക്കുമ്പോൾ വലിയ വസ്ത്രങ്ങൾ, കാശ് കൂടിയ വസ്ത്രങ്ങൾ ധരിക്കും. ഈ വക കലാപരിപാടികൾക്കൊന്നും നിൽക്കരുത്, നഷ്ടപ്പെടും. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജനാഡംബരെ പ്രത്യഹം വാ വിവാദ. കലഹത്തിലൂടെ കേസിലൂടെ തനിക്ക് ധാരാളം കാശ് കിട്ടും. അതിനാൽ സ്ത്രീ സംബന്ധമായ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഡൈവേഴ്സ് മുതലായ കേസുകളിൽ ഇടപെടുന്ന വക്കീലന്മാർക്ക് വലിയ പൈസയാണ്. അപ്രകാരം വലിയ ആളുകളെ സേവിക്കുന്നവർക്ക് പല രീതിയിലുള്ള സുഖാനുഭവങ്ങൾ വരാം. അല്ലെങ്കിൽ തൻ്റെ മകൻ്റെ മകളുടെ കല്യാണം കഴിക്കുമ്പോൾ പലരുടെയും കാശ് തനിക്ക് ധാരാളം കിട്ടും. പക്ഷെ അവിടെയൊക്കെ കടമുണ്ടാവാൻ പാടില്ല. വലിയ ധനം പ്രതീക്ഷിച്ച് അപ്പുറത്ത് വലിയ കടം വാങ്ങി തൊലയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. മലയാളിയുടെ വലിയൊരു പ്രശ്നമാണത്. പൊങ്ങച്ചം വേണ്ട എന്ന് ചിന്തിക്കും. ഇവിടെ പത്താം ഭാവത്തിൽ ശുഭഗ്രഹമാണ്. സൗമ്യ പദ്ധതി മണ്ഡപ അമരഗൃഹാദി ഉൽപാദനം കർമ്മണാം ആജ്ഞ ആലംബനയോശ്ച സിദ്ധി ദാസാവാപ്തി കീർത്തി ഉദ്ഗമ. നല്ല തൊഴിലാളികൾ കിട്ടും ഒരാൾക്ക് തൻ്റെ കർമ്മ മേഖലയിൽ തന്നെ അനുസരിക്കുന്ന നല്ല ആളുകളെ കിട്ടും. സ്ത്രീജനങ്ങൾ തൻ്റെ കർമ്മസ്ഥാനത്ത് ധാരാളം സ്ത്രീകൾ വരും, അതിൽ നിന്നൊരു സന്തോഷമൊക്കെ വരും, പ്രണയങ്ങൾ ഉണ്ടാകാം.
ധർമ്മദൈവ സങ്കേതത്തിൽ പോയി നിർബന്ധമായും വിളക്കിലേക്ക് എണ്ണ തിരി. ഇപ്പോൾ ഉത്സവങ്ങളുടെ സമയമാണ് വടക്കൻ മലബാറിൽ. നിർബന്ധമായും അന്നദാനമാണ് ശുക്രൻ ഏറ്റവും വിധിച്ചിട്ടുള്ളത്. രോഗശമനായ അന്നദാനം പ്രദേയം ബഹു, ധാരാളം അന്നദാനം ചെയ്യുക. ഇങ്ങനെ ചെറിയ ചെറിയ ദോഷങ്ങൾക്ക് പരിഹാരം കാണണം. ഏതായാലും വളരെ അനുകൂലമായി വരട്ടെ. നന്ദി, നമസ്തേ.